ഊദ് ഇന്ത്യയിലെ വളരെ ഔഷധവീര്യമുള്ളൊരു സസ്യമാണ് ഊദ്. മലയാളത്തിൽ അകില് എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ഏഴ് അസുഖങ്ങൾക്ക് ഊദ് ശമനം നൽകുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഊദിന്റെ തൈലം ചൊറി, ചിരങ്ങ് പോലുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ഈ തൈലം പുരട്ടുന്നത് നല്ലതാണ്. ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടാനും ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കാനും ഈ തൈലം ഉപകാരപ്പെടുന്നു. ഊതിനെ വാറ്റിയെടുത്തുകൊണ്ടാണ് തൈലമുണ്ടാക്കുന്നത്. തൈലത്തെ ഒന്നുകൂടെ വാറ്റിയെടുത്ത് ഊതിന്റെ അത്തറുണ്ടാക്കുന്നു. ഊത് പുകക്കുന്നത് വളരെ നല്ലതാണ്. വൈദ്യശാസ്ത്രത്തിൽ ഊത് പുകച്ചാൽ മനസ്സിനും ശരീരത്തിനും പ്രത്യേക സൗഖ്യം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു.